വേടൻ കെണിയിലാകുമ്പോൾ ഹിരൺ ദാസ് മുരളി എന്ന മുപ്പതുകാരൻ ശബ്ദമില്ലാത്തവരുടെ ശബ്ദമായ വേടനായതിനു പിന്നിൽ കലയും രാഷ്ട്രീയവും സംഗീതവും തമ്മിൽ കൂട്ടിച്ചേർത്തൊരു കൃത്യമായ അനുപാതമുണ്ടായിരുന്നു. അടിച്ചമർത്തപ്പെട്ടവന്റെ അധസ്ഥിതന്റെ ശബ്ദമായി വേദികളിൽ മുഴങ്ങിയപ്പോൾ വേടനെ കേൾക്കാനും അവനൊപ്പം ആർത്തുല്ലസിച്ചു പാടാനും ഒരു പുതുതലമുറ തന്നെ ഉണ്ടായി. ജാഫ്നക്കാരിയായ അമ്മയിൽ നിന്നും തൃശൂർ റെയിൽവേ സ്റ്റേഷൻ സമീപമുള്ള സ്വപ്നഭൂമിയിൽ നിന്നും സാധാരണക്കാരനായ ഒരു യുവാവ് പാടിപ്പാടി ജനഹൃദയങ്ങളിലേറുമ്പോൾ സന്തോഷിച്ചു ചേർത്ത് നിർത്തിയവരും കല്ലെറിഞ്ഞു കൂക്കി വിളിച്ചവരും ഒരുപാടുണ്ടായി. ആരാധകരുടെ മാനറിസങ്ങളിലേക്കൊരു വ്യത്യസ്തത വേടന്റെ വിഷയമായിരുന്നതിനാൽ വേദികളിലെ ശ്ലീലാശ്ലീലങ്ങൾ യാഥാസ്ഥിതികരുടെ നെറ്റിചുളിഞ്ഞുള്ള നോട്ടങ്ങൾക്കും ഇതെന്തരടേ എന്ന ചോദ്യത്തിനും പലപ്പോഴും ഇടയാക്കി. ഞാൻ രണ്ടെണ്ണം അടിക്കും, നിങ്ങളും അടിച്ചിട്ടാ വന്നിരിക്കുന്നതെന്ന് എനിക്കറിയാമെന്ന സ്റ്റേജ് ഷോ പരാമർശം തന്നെയായിരുന്നു വേടന്റെ രസതന്ത്രവും. ഉള്ളിലും പുറത്തും കത്തുന്ന ലഹരിയിൽ അയാൾ പാടുമ്പോൾ കൂടെയുള്ളവരും ആ ലഹരി ലയത്തിലാകണമെന്നയാൾ ആഹ്വാനം ചെയ്തു. ഏറ്റവും ഒടുവിൽ കഞ്ചാവ് കൈവശം വെച്ചതിന് പിടിയിലാവുമ്പോൾ കൂടി വേടനൊപ്പവും വേടനെതിരെയും രണ്ടു ചേരി ഉണ്ടായിരിക്കുന്നു. ലഹരിക്കെതിരായ കൂട്ടമല്ല, വേടന്റെ രാഷ്ട്രീയത്തിനെതിരായ കൂട്ടമാണിതെന്ന് അജപാലക തോലണിഞ്ഞ ചെന്നായ്ക്കൾ വരെ ആക്രോശിക്കുന്നു. വേടന്റെ ശരിയോ തെറ്റോ ആയിക്കോട്ടെ, അയാളുടെ രാഷ്ട്രീയം എന്തുമായിക്കോട്ടെ, എന്നാൽ ലഹരി ഒരിക്കലും ഒരു ശരിയാകുന്നില്ല. സംഗീതത്തിനപ്പുറം മറ്റെന്തെങ്കിലും ലഹരി അയാൾ പുതുതലമുറയ്ക്ക് ഇഞ്ചക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ വേടന്റെ സുവിശേഷം വെറുക്കപ്പെടേണ്ട സുവിശേഷം തന്നെയാണ്. അയാൾ പാടട്ടെ, ആ പാട്ടിന്റെ സമൃദ്ധിയിൽ യുവതലമുറ ഏറ്റുപാടട്ടെ.